അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ രാവിലെ തന്നെ ശ്രീതു അർജുനും അതേപോലെ തന്നെ അഭിഷേകും ഒക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. ആ സമയത്താണ് ശ്രീതു പറയുന്നത്, ഇന്നലെ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു എന്ന്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, എന്ത് സ്വപ്നമാണ്, എന്താ കണ്ടതെന്ന് പറ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അത് നിന്നോട് ഞാൻ തുറന്ന് പറയില്ല, പക്ഷെ ഞാനൊരു സ്വപ്നം കണ്ടു എന്ന് പറയുന്നുണ്ട്. അത് കഴിയുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആ ബിഗ് ബോസ് വീട്ടിൽ വന്ന സമയത്തൊക്കെ ഞാൻ സ്വപ്നം കാണുമായിരുന്നു, ഇപ്പം ഞാൻ കാണാറൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ദിവസവും ശ്രീതു ഇതേപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്വപ്നം കണ്ടു എന്നൊക്കെ. എന്താണെങ്കിലും ഇന്ന് ശ്രീതു ബിഗ് ബോസ് വീടിന്റെ ക്യാപ്റ്റനായി മാറുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ പലരെയും പല ഗ്രൂപ്പുകളെയും പിരിക്കുമെന്നാണ് ശ്രീതു പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ശ്രീതുവിന്റെ ക്യാപ്റ്റൻസിക്കായിട്ട്. അതേപോലെ തന്നെ ഈ ആഴ്ചയിൽ സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരുന്നുണ്ടെന്നും പറയുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതുവിന്റെ ക്യാപ്റ്റൻസിയിൽ തന്നെ സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരട്ടെ.